ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചമ്മന്തിയാണ്, ചിക്കനും കൊണ്ടുള്ളൊരു ചമ്മന്തി. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളിയായിരിക്കും ചോറിനൊക്കെ, സൂപ്പർ സാധനം. ഇതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ചെയ്യണം, അതിൻ്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണ്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ കുറച്ച് സവാളയും നമുക്ക് ഇത് പിന്നെ ഉണക്കമുളകും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ചിക്കൻ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം ചിക്കൻ എടുത്തിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ തന്നെ കണ്ടോ, ഉണക്കമുളക്, സവാള, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചതാണ്. ഇത് നമുക്ക് ഇത്രയും സാധനം ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത ഇറച്ചിയാണ് ചിക്കൻ. ഇത് നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ഇറച്ചി നമുക്ക് എല്ലിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. കംപ്ലീറ്റ് ഇറച്ചി നമുക്ക് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്. ഇനി ഒരു പാനിലൊരല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ ഇറച്ചി മിക്സ് ചെയ്ത ഇറച്ചി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. ചിരണ്ടിയ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വെക്കാം നമുക്ക്.
ഇനി നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാള, അതുതന്നെ ഉണക്കമുളക്, വെളുത്തുള്ളി, അത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുക ഇതിനകത്തേക്ക്. അത് റോസ്റ്റ് ചെയ്യാനൊന്നുമില്ല. അതേപോലെ തന്നെ മല്ലിയിലയും കൂടെ കുറച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിനി ഇറച്ചി ഏകദേശം നമ്മൾ റോസ്റ്റ് ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഡംപ് ചെയ്യണം. ഇതുപോലെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് അല്പം തണുത്തതിന് ശേഷം, വലിയ ചൂടൊന്ന് ആറിക്കിട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ, ഇപ്പോൾ ഉണക്കമുളകാവട്ടെ എല്ലാ സാധനവും ഒന്ന് നന്നായിട്ട് ഇതുപോലെ പൊടിച്ച് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം ചിക്കൻ്റെ കൂടെയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല ഇതിനകത്ത്. ഇത് സവാളയും പിന്നെ മുളക്, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ പിന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. ആദ്യമേ തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഉണ്ട പോലെ ആക്കി നമുക്ക് മാറ്റി വെക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, അടിപൊളിയാണ്. പിന്നെ കഞ്ഞിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയുക വേണ്ട, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഇത് ചോറിൻ്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. വളരെ ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.